അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അനുജന്മാരെ, അനുജത്തിമാരെ, ഇന്ന് നമ്മൾ പഠിക്കാനിരിക്കുന്നത് ഏറെ വിശിഷ്ടമായ, ഏറെ മഹത്വമേറിയ ഒരു വിജ്ഞാനത്തെക്കുറിച്ചാണ്. നമുക്കറിയാലോ, അള്ളാഹു നമ്മുടെ സൃഷ്ടാവാണ് അല്ലേ? നമ്മുടെ സൃഷ്ടാവാണ് നമ്മുടെ അള്ളാഹു. ആ അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവാണ് അറിവുകളിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠമായ അറിവ്. ഇൻഷാ അല്ലാ ഇനിയുള്ള വീഡിയോകളിൽ അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളെക്കുറിച്ചുള്ള ചെറിയ രൂപത്തിലുള്ള അറിവിനെ നമ്മൾ പഠിക്കാൻ ഇവിടെ ആരംഭിക്കുകയാണ്. അതിൽ അടിസ്ഥാനപരമായി ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അള്ളാഹുവിൻ്റെ അസ്മാവും അള്ളാഹുവിൻ്റെ നാമങ്ങളും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളും പഠിക്കുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ നമുക്കിവിടെ പഠിക്കാനുണ്ട്. അതിലേക്കാണ് ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ് നമ്മൾ ശ്രവിക്കുന്നത്. ഒന്നാമതായി പണ്ഡിതന്മാരിൽ അബൂബക്കർ ബിൻ അറബി റഹിമഹുല്ല അദ്ദേഹം പറയുന്നു, ഷറഫുൽ ഇൽം ബി ഷറഫിൽ മഅലൂം. അറിവ് മഹത്വമാകുന്നത് ആ അറിയപ്പെട്ട മഹത്വത്തിനെക്കുറിച്ചുള്ള അറിയപ്പെട്ട കാര്യം അതിൻ്റെ മഹത്വം അധികരിക്കുന്നതിനനുസരിച്ചാണ്. എന്നാൽ വൽ ബാരി, ബാരി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഒരു നാമാണ്, നമുക്കറിയാം അല്ലേ? ആ അള്ളാഹു അതിനെക്കുറിച്ചുള്ള ആ അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവാണ് അഷ്റഫുൽ മഅലൂം, ഏറ്റവും ഷറഫാക്കപ്പെട്ട ഏറ്റവും മഹനീയമായ അറിവ് എന്നത്, വിജ്ഞാനമെന്നത് ആ അള്ളാഹുവിനെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ നാമങ്ങളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ കഴിവുകളെക്കുറിച്ച്, ഇങ്ങനെ അള്ളാഹുവിനെക്കുറിച്ച് പഠിക്കുന്നതാണ് ഏറ്റവും നല്ല അറിവും ഏറ്റവും ശ്രേഷ്ഠമായതും മഹത്വമായതും അതുപോലെ തന്നെ പുണ്യമായതുമായ അറിവ് എന്നത് ആ അള്ളാഹുവിനെക്കുറിച്ചുള്ള അറിവാണ്. നമ്മളൊരു ഇബാദത്ത് ചെയ്യുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അതിലുണ്ടാകണം എന്നുള്ളത് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടാകാം. ഒന്നാമതായി നമ്മുടെ ഇബാദത്തുകളിൽ, ആരാധനകളിൽ ഉണ്ടാകേണ്ടത് റജാ, ഖൗഫ്, മുഹബ്ബത്ത്. റജാ എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയാണ്. നമ്മൾ ഈ ചെയ്യുന്നതിലൂടെ അള്ളാഹുവിൽ നിന്ന് കാരുണ്യം ലഭിക്കും, പ്രതിഫലം ലഭിക്കും, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ റഹ്മത്ത് ലഭിക്കും, ഇങ്ങനെയുള്ള പ്രതീക്ഷകൾ നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ ഖൗഫ്, ഖൗഫ് എന്ന് പറഞ്ഞാൽ ഭയമാണ്. ഖൗഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭയമാണ്. ഓക്കെ, അപ്പോൾ ആ ഭയം നമുക്കുണ്ടാകണം. ഈ പറഞ്ഞ കാര്യങ്ങൾ, അള്ളാഹു കള്ളു കുടിക്കരുത് എന്ന് പറഞ്ഞു, അള്ളാഹു കളവ് പറയരുത് എന്ന് പറഞ്ഞു. ആ കളവ് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ലഭിക്കും, അതുകൊണ്ട് ഞാൻ കളവ് പറയില്ല, അല്ലെങ്കിൽ ഉമ്മയോട് കയർത്ത് സംസാരിക്കൂല എന്ന് തീരുമാനിക്കണം.
അതുപോലെ തന്നെ അള്ളാഹുവിനോടുള്ള ഇഷ്ടമുണ്ടാകണം. ഒരാളെ ഇഷ്ടപ്പെടുമ്പോഴാണ് ആ ഇഷ്ടത്തിൻ്റെ പുറത്താണ് നമുക്ക് അവരെ അനുസരിക്കാൻ മനസ്സുണ്ടാവുന്നത്. ഇതുപോലെ അള്ളാഹുവിനെ എല്ലാത്തിനേക്കാളും ഇഷ്ടപ്പെടാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ആ അള്ളാഹു പറയുന്നത് എന്തും നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി നമ്മോട് എന്തെങ്കിലും പറയുമ്പോൾ അത് നമ്മൾ ചെയ്യാൻ തയ്യാറാവും. ഇതുപോലെ നമ്മൾ അള്ളാഹുവിനെ എല്ലാത്തിനേക്കാളും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അള്ളാഹ് എന്തു പറഞ്ഞാലും നമുക്കൊരു മടിയുമില്ലാതെ ചെയ്യാൻ സാധിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലും ഉണ്ടാകണം. ഓക്കെ, അപ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ് ഏറ്റവും ശ്രേഷ്ഠമായ അറിവ്. അതുപോലെ തന്നെ നന്മകളിൽ നിൽക്കുവാനും തിന്മകളിൽ നിന്ന് മാറി നിൽക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ.